ഏറെ പൗരാണികമായ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സപ്താഹയജ്ഞം നടന്നത്. യജ്ഞസമാപന ദിനത്തിൽ നിറഞ്ഞ ഭക്തജന പങ്കാളിത്തമാണ് ക്ഷേത്രത്തിൽ ഉണ്ടായത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പ്രസിദ്ധവും പൗരാണികവുമായ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഏപ്രിൽ ഒന്ന് മുതലുള്ള ദിവസങ്ങളിലാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടന്നത്. ക്ഷേത്രത്തിൽ ഏപ്രിൽ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കുന്ന മഹോത്സവത്തിന്റെ മുന്നോടിയായിട്ടാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തിയത്. സമാപന ചടങ്ങിൽ ആചാര്യരെ വന്ദിച്ച് ദക്ഷിണ നൽകി ആദരിച്ചാണ് ചടങ്ങിന് പരിസമാപ്തി കുറിച്ചത്. സപ്താഹയജ്ഞത്തിന്റെ സമാപന ദിനത്തിൽ നിറഞ്ഞ ഭക്തജന പങ്കാളിത്തമാണ് ക്ഷേത്രത്തിലുണ്ടായത്.
കറക്റ്റ് പിടുത്തമാണ്. ഞങ്ങൾ ഇതും കൂടെ ജസ്റ്റ്.
അഹങ്കരിക്കരുതാരും. പേരിനോ പ്രശസ്തിയോ അല്ല, മനസ്സിലുള്ളൊരാഗ്രഹമായിരുന്നു ഇവിടെ വന്നപ്പോഴേ ഇവിടെ നല്ലൊരു നടപ്പന്തലും ഡെക്കറേറ്റ് ചെയ്ത, സ്ഥിരമായി ഡെക്കറേറ്റ് ചെയ്ത ഒരു പന്തലും അത് ജഗദംബിക വേഗത്തിൽ നടത്തി തരട്ടെ എന്ന് കമ്പല്ലൂർ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ അമ്മയ്ക്ക് നൽകുന്ന ഒരു പ്രാർത്ഥനയായിട്ട് കണ്ടാൽ മതി. തിരിച്ച് ഇന്നൊരു രൂപ ആചാര ദക്ഷിണയായിട്ട് തിരിച്ചെടുത്ത് ഒന്നും വാങ്ങാതെ ദോഷമായതുകൊണ്ട് ഒരു കോയിൻസ് വന്നെടുത്ത് ആചാര്യ ഭരിക്കണ സമയത്ത് ഈ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമ്മളാണ്. ഇതിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഉത്തരവാദി എന്നുള്ളത് നമ്മളാണ്. തീർച്ചയായിട്ടും അമ്മ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ഏതായാലും നല്ലൊരു വർഷം മഴ കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കൂടിയുണ്ട്. ഇടയിൽ കിട്ടാറുണ്ട്. പക്ഷേ നമ്മളെ കോമരം പറഞ്ഞത് അതെല്ലാം ഒന്നിച്ച് അമ്മ തരാമെന്ന് നമ്മോട് പറഞ്ഞത് പറഞ്ഞു. അതുകൊണ്ട് ഉത്സവം കഴിയുമ്പോഴേക്കും നമുക്ക് കിട്ടും. ഇടയ്ക്കിടെ വരും നിങ്ങളുടെ കൂടെ ഒരാളായിട്ട്. സത്സംഗത്തിന് ഈ ശരീരവും ആരോഗ്യ മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ എപ്പോഴും നമ്മളുണ്ട്. ഏത് സമയത്ത് വിളിച്ചാലും എത്താനുള്ള ആരോഗ്യം മനസ്സും അമ്മ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അത് അത് തിരിച്ചിവിടെ തന്നെ കൊടുക്കുകയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.